ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് വരുന്നത് ആദ്യത്തെ ഒരു കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ലൂട്ടിനോ കോക്ടെയിൽ ആണ് രണ്ടും. അപ്പോൾ ഈ ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2400 രൂപയാണ്. ഈ ലൂട്ടിനോ കോക്ടെയിൽ ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2400 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തും നമുക്ക് വരുന്നത് കോക്ടെയിലിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും ഗ്രേ കോക്ടെയിൽ ഗ്രേ ഫൗണാണ്, അത് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2200 രൂപയാണ്. ഇതിനാവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും ഫോൺ കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ഇതിനാവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്ന breeding pair grey white face മെയിലും പേൾ കോക്ടെയിൽ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ എന്താ വില വരുന്നത് 2200 രൂപയാണ്. ഗ്രേ വൈറ്റ് ഫേസ് മെയിലും പേൾ ഫീമെയിലും ഈ ബ്രീഡിംഗ് പെയറിൻ്റെ എന്താ വില വരുന്നത് 2200 രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്കെല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് കോക്ടെയിലിൻ്റെ അടുത്തൊരു ബ്രീഡിംഗ് പെയറാണ്. ലൂട്ടിനോ കോക്ടെയിൽ മെയിലും പേൾ കോക്ടെയിൽ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ലൂട്ടിനോ കോക്ടെയിൽ മെയിലും പേൾ കോക്ടെയിൽ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് 22 പീസ് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഈ 22 പീസ് വൈറ്റ് ഫിഞ്ചസിൻ്റെ വില വരുന്നത് 2500 രൂപയാണ്. സെമി അഡൾട്ട് സ്റ്റേജിലെത്തിയ 25 പീസ് 22 പീസാണ്. 22 പീസ് വൈറ്റ് ഫിഞ്ചസിൻ്റെ വില വരുന്നത് 2500 രൂപയാണ്. ഇതിനാവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഈ 22 പീസ് ഫിഞ്ചസിൻ്റെ വില വരുന്നത് 2500 രൂപയാണ്.
താഴെ വയ്ക്കാൻ വിളിക്കണേ.
അടുത്തതായി നമുക്ക് വരുന്നത് 8 പീസ് ഫിഞ്ചസാണ്. ഇതിൽ 4 ബ്ലാക്ക് ചീക്കും 2 വൈറ്റ് ബംഗാളിയും 2 വൈറ്റ് ഫിഞ്ചസുമാണ്. അപ്പോൾ 8 പീസ് ഫിഞ്ചസിൻ്റെ വില വരുന്നത് 1000 രൂപയാണ്. 4 ബ്ലാക്ക് ചീക്കും 2 ബംഗാളിയും 2 വൈറ്റ് ഫിഞ്ചസുമാണ്. ബംഗാളി രണ്ടും വൈറ്റാണ്. അങ്ങനെ 8 കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ വില വരുന്നത് 1000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിൽ മെയിലും ഫോൺ കോക്ടെയിൽ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2200 രൂപയാണ്. അപ്പം ഗ്രേ വൈറ്റ് ഫേസ് മെയിലും സിനമൺ കളറ് ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ഇതിനാവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്കെല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് നമുക്ക് വരുന്നത് ആൽബിനോ ഫിഷർ മെയിലും ലൂട്ടിനോ ഫിഷർ ഫീമെയിലായിട്ടുള്ള ഒരു പെയറാണ്. 6 മാസം പ്രായമാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ലൂട്ടിനോ ഫിഷർ ഒപ്പലേൻ്റെ കുഞ്ഞാണ് ആ ലൂട്ടിനോ ഫിഷർ. ലൂട്ടിനോ ഫിഷർ ഒപ്പലേ മാർക്കുണ്ട്, പക്ഷേ അല്പം ക്വാളിറ്റി കുറവാണ്. അതുകൊണ്ടാണ് ലൂട്ടിനോ ഫിഷറിൻ്റെ റേറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് ആൽബിനോ ഫിഷർ മെയിലും പാസ്റ്റർ ഫിഷർ ഫീമെയിലുമായിട്ടുള്ള ഒരു 6 മാസമായ ഒരു പെയറാണ്. ഈ പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ആൽബിനോ ഫിഷർ മെയിലും പാസ്റ്റർ ഫിഷർ ഫീമെയിലായിട്ടുള്ള ഒരു പെയറാണ്. ഈ പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് പീച്ച് വൈസ് ലോബേഡിൻ്റെ ഒരു 6 കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതിന് 4 മാസം പ്രായമാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഈ 6 പീസ് ലോബേഡിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇത് എല്ലാം പീച്ച് വൈസ് ലോബേഡാണ്. ഇതിൽ 6 കിളികളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഏകദേശം 1.5 വയസ്സ് പ്രായമുള്ള ഒരു മെയിലാണ്. ഈ മെയിലിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് 1200 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. ബൈ.